നമസ്കാരം. പൊരി വെയിലാണ്. നമ്മൾ ഇടയ്ക്ക് ഉച്ചയ്ക്ക് വന്ന് നോക്കും വെള്ളം കുറവുണ്ടെങ്കിലേ നന കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഒരു കമൻറ്റ് കണ്ടിരുന്നു ഈ മൾച്ചിങ് ഷീറ്റിനെ കുറിച്ചാണ്. മൾച്ചിങ് ഷീറ്റ് പ്രകൃതിക്ക് ദോഷമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. നമ്മൾ പ്രബുദ്ധരായതുകൊണ്ട് തോന്നുന്നതാണ്. ഒരേക്കറിൽ കാണുന്ന ഈ മൾച്ചിങ് ഷീറ്റ് ഉപയോഗശേഷം കൃഷി കഴിഞ്ഞാൽ മടക്കിയെടുത്താൽ ഒരു അരച്ചാക്കേ വരത്തുള്ളൂ. അത് നമ്മൾ ഹരിതകർമ്മ സേനയ്ക്ക് കൊടുത്താൽ അത് റീസൈക്കിൾ ചെയ്തെടുത്തോളും പ്ലാസ്റ്റിക്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണ്ടേ, നമ്മൾ ഈ കൃഷിയിൽ ടെക്നോളജി പരമായിട്ട് വളരെ പിന്നിലാണ്. ഈ ഞാനിടയ്ക്ക് യാത്രകൾ പോകാറുണ്ട്. അപ്പോൾ കർണാടകത്തിലെ ഗുണ്ടൽപേട്ടിൽ ഈ അടുത്ത് പോയപ്പോഴത്തേക്ക് കണ്ടതെന്ന് വെച്ചാൽ അത് ഞെട്ടിപ്പോയി ഞാൻ. കാരണം അവർ ജീവിത നിലവാരത്തിൽ നമ്മളെക്കാളും വളരെ പിറകിലാണ്. പക്ഷേ അവരുടെ ടെക്നോളജി ഭയങ്കരമാണ്. വാഴയ്ക്ക് പോലും കൃത്യമായിട്ട് അകലം കൊടുത്ത് കൃത്യമായിട്ട് ജലസേചനം ചെയ്ത് ഫെർട്ടിഗേഷൻ വഴി ഓരോ വാഴയ്ക്കും വേണ്ട മൂലകങ്ങൾ വളമായിട്ട് വെള്ളത്തിൽ ഇവിടെ അതിൻ്റെ ചോട്ടിലെത്തിക്കുകയാണ്. നല്ല വളർച്ചയാണ്. കുറഞ്ഞത് ഇരുപത് കിലോ തൂക്കമുണ്ട് ഓരോ കൊലയും. അങ്ങനെ ഓരോന്നും പച്ചക്കറി ആയാലും എന്തായാലും നമ്മൾ സത്യത്തിൽ നമ്മൾ വളരെ പിന്നിലാണ് കേട്ടോ. നമ്മൾ ഈ പുതിയ കുട്ടികളെങ്കിലും അതറിയണം, ടെക്നോളജി പഠിക്കണം, നിങ്ങൾ കൃഷിയിലേക്ക് വരണം. നമുക്കറിയാമല്ലോ കൃഷി ചെയ്താൽ നഷ്ടം വരരുത്. നഷ്ടം വന്നാൽ എന്താ പിന്നെ സംഭവിക്കുക എന്നുള്ളത് പറയണ്ടല്ലോ. നഷ്ടം വരാത്ത രീതിക്ക് നമ്മൾ കൃഷി ചെയ്യണം. അതിന് നമുക്ക് പുതിയ ടെക്നോളജികളെ ആശ്രയിച്ചേ മതിയാവൂ. നമ്മൾ എന്തിന് നെഗറ്റീവ് കണ്ടുപിടിക്കുന്നതിനേക്കാളും കുറച്ച് പോസിറ്റീവും കൂടെ കാണണം. ഈ മൾച്ചിങ് ഷീറ്റ് ചെയ്യുന്നതിൻ്റെ ഉപയോഗം എന്തൊക്കെയാണെന്നറിയോ? മൾച്ചിങ് ഷീറ്റ് ഇട്ടാൽ വെള്ളം ആവിയായിട്ട് നഷ്ടപ്പെടുന്നത് തടയാൻ പറ്റും. കാരണം ഇതിപ്പം കണ്ടോ നിങ്ങൾ, ഈ ഓരോ വെണ്ടച്ചെടിയുടെ ചോട്ടിലും രണ്ട് നേരം നനയ്ക്കുകയാണെങ്കിൽ അഞ്ചും അഞ്ചും പത്ത് ലിറ്റർ വെള്ളം ഒരു ദിവസം വേണം. പക്ഷേ പക്ഷേ ഈ മൾച്ചിങ് ഷീറ്റ് ഇട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുന്നത് കാരണം രാവിലെ ഒരു ലിറ്റർ മതി, വൈകിട്ട് ഒരു ലിറ്റർ മതി. അപ്പം നമ്മൾ ഏകദേശം അഞ്ചിലൊന്നായിട്ട് വെള്ളത്തിൻ്റെ ഉപയോഗം ചുരുക്കി. അത് തന്നെ പ്രകൃതിയോട് ചെയ്യുന്ന എന്തൊരു കനിവാണ്, ആലോചിച്ച് നോക്കിയേ. കാരണം എങ്ങനെയാണ് ഈ ലാഭം വരുന്നതെന്നറിയോ? വെള്ളം ഈ അന്തരീക്ഷവുമായിട്ട് മണ്ണിന് വേറെ കോണ്ടാക്റ്റ് വരുന്നില്ല. അപ്പോൾ ആവിയായിട്ട് പോകുന്നത് തടയപ്പെടുകയാണ്. സൂര്യപ്രകാശം മണ്ണിൽ നേരിട്ട് പതിക്കുന്നില്ല. അങ്ങനെ ആവിയായിട്ട് വെള്ളം നഷ്ടപ്പെടുന്നത് തടയുന്നു. അത് മാത്രമല്ല, ഇതിനിടയ്ക്ക് വേറെ കള വളരുന്നില്ല. സാധാരണ നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ പകുതിയും കളയാണ് കൊണ്ടുപോകുന്നത്. ഇവിടെ കള ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന വെള്ളം നമ്മളെ ചെടി തന്നെയാണ് എടുക്കുന്നത്. പിന്നെ കള വളരാത്തത് കൊണ്ട് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ ചെടിക്ക് മാത്രം കിട്ടുന്നു. ഒരു അഞ്ചിലൊന്നായിട്ട് തന്നെ വളം നമുക്ക് കൊടുത്താൽ കുറവ് ചെയ്യാ ചെയ്യാൻ പറ്റും. സാധാരണ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെ അഞ്ചിലൊന്ന് വളം കൊടുത്താൽ മതി. ആ രീതിക്ക് കർഷകന് ഉപകാരമാണ്. അത് മാത്രമല്ല, ഞാനൊരു സിമ്പിൾ കാര്യം പറഞ്ഞുതരാം. ഒരു ഞാനൊരു സിമ്പിൾ കാര്യം പറഞ്ഞുതരാം. ഒരു ഏക്കർ നമ്മൾ നനച്ച് വരികയാണ്. ഞാനൊക്കെ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ തവണ ഓസിട്ടാണ് നനച്ചത്. ഓഹ്, ഒന്നും പറയണ്ട. ഒരു ഏക്കർ നനച്ച് വരണമെങ്കിൽ കൃഷി ചെയ്യുന്നവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയൂ. മൂന്നും നാലും മണിക്കൂർ എടുത്താലും തീരില്ല. ഓസ് അങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ട് വലിച്ച്, ചെടിയിൽ തട്ടരുത്, വള്ളിയിൽ തട്ടരുത്, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ നനച്ച് വരുന്നത്. ഓ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ വെണ്ടയൊക്കെ മൂന്ന് മാസം നനയ്ക്കണമെങ്കിൽ, അല്ലെങ്കിൽ വെള്ളരി ഒരു രണ്ട് മാസം നനയ്ക്കണമെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണ്. ഓരോ ദിവസവും ഈ പണിയെടുക്കണം. പക്ഷേ ഇപ്പോഴും നമ്മൾ ഒരു സ്വിച്ച് ഇട്ടാൽ ഓരോ ചെടിയുടെ ചുവട്ടിലും വെള്ളം എത്തും. ഇതിന് നമ്മൾ മൂന്ന് സെക്ഷനായി തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ വാൽവ് ഒന്ന് തിരിച്ച് വിട്ടു കൊടുത്താൽ മതി ഒരു ഇരുപത് മിനിറ്റ് കൂടുമ്പോഴത്തേക്ക്. അത് ഇരുപത് ഇരുപത് നമുക്കൊരു ഈ രണ്ട് നാല് ഒരു മണിക്കൂർ കൊണ്ട് ഇത്രയും സ്ഥലം നമുക്ക് നനച്ച് തീരും. അങ്ങനെ ഒരുപാട് ഉപയോഗമുണ്ട് കേട്ടോ. നമ്മൾ ഈ ടെക്നോളജിയിലേക്ക് കടക്കണം. നാണക്കേടാണ് നമ്മളിപ്പോഴും ഈ പഴയ ചിന്താഗതിയും പൊട്ടക്കിണറ്റിലെ തവളയായിട്ട് നടക്കരുത്. ഇനി കർഷകരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യണം. ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യണം. അത് പ്രകൃതിക്ക് നല്ലതാണ്, അല്ലാതെ പ്രകൃതിയെ ദോ നശിപ്പിക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ ഉത്തരവാദിത്തമുള്ള കർഷകരായിരിക്കണം. ഈ പ്ലാസ്റ്റിക് തന്നെ ഇവിടെ ഇട്ടിട്ട് പോകരുത്. നമ്മൾ കൃഷി കഴിഞ്ഞാൽ മടക്കി ചാക്കിലാക്കി നമുക്ക് ഹരിതകർമ്മസേന ഉണ്ടല്ലോ, അവരെ കയ്യിൽ ഏൽപ്പിച്ചാൽ മതി. അവർ നിർമ്മാർജ്ജനം ചെയ്തോളും, റീസൈക്കിൾ ചെയ്തോളും. വേറെ പ്രശ്നമൊന്നുമില്ല. ഈ കരുതുന്നത് പോലെയൊന്നും നമ്മൾ പൊട്ടക്കിണറ്റിലെ തവള ഒരിക്കലും ആകരുത്. നമ്മൾ ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യണം, നല്ല വിജയം ഉണ്ടാക്കണം. നമ്മുടെ സഹ നമ്മുടെ സഹജീവികൾക്ക് വിഷമില്ലാത്ത പച്ചക്കറി കൊടുക്കണം. തുള്ളി നനയെക്കുറിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാം. ഇപ്പം നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നാല് എൽ പി എച്ച് എന്ന അളവിൽ വെള്ളം പുറത്ത് വരുന്ന ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനമാണ്. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഇൻലൈൻ ഡ്രിപ്പ് ഇറിഗേഷനാണ്. കാണിച്ചു തരാം, തണ്ണിമത്തൻ്റെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് ഇൻലൈൻ ഡ്രിപ്പറാണ്. ഇത് ഈ ലൈനിനകത്താണ് ഡ്രിപ്പർ വരുന്നത്. ഈ ചെറിയ ദൂരങ്ങളിൽ കൂടി തുള്ളിത്തുള്ളിയായിട്ട് വെള്ളം വരും. ഇത് നമ്മൾ നാല് L P H four L P H എന്ന സാധനമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പല എൽ പി എച്ചും നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. എൽ പി എച്ച് എന്ന എൽ പി എച്ച് എന്ന യൂണിറ്റ് വഴിയാണ് ഓരോ ട്രിപ്പറിൽ നിന്നും വെള്ളം പുറത്ത് വരുന്നത് അളക്കുന്നത്. എൽ പി എച്ച് എന്ന് വെച്ചാൽ ലിറ്റർ പെർ അവർ, ഒരു മണിക്കൂറിൽ എത്ര ലിറ്റർ വെള്ളം പുറത്ത് വരും എന്നതാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റാണ് ലൈൻ ഓണാക്കി ഇടുന്നത് ഒരു നേരം. അപ്പോഴത്തേക്ക് ഒരു ലിറ്റർ നടുത്ത് ഒരു ലിറ്റർ വെള്ളം വരും. ഓരോ ചെടിയുടെ ചുവട്ടിലും എത്തും. എട്ട് എൽ പി എച്ച് ഉണ്ട്, പത്ത് എൽ പി എച്ച് ഉണ്ട്. ഇപ്പോൾ തെങ്ങിനൊക്കെ ആണെങ്കിൽ അൻപത് എൽ പി എച്ചിൻ്റെതുണ്ട്. അങ്ങനെ ഓരോ വിള അനുസരിച്ചിട്ട് ഇതിൽ മാറ്റം വരും. ഇത് സിംച ബ്ലാസ് എന്ന് പറഞ്ഞിട്ടൊരു ഇസ്രായേലി ശാസ്ത്രജ്ഞനാണ്, എഞ്ചിനീയറാണ് ഈ മോഡേൺ ഡ്രിപ്പ് ഇറിഗേഷൻ കണ്ടുപിടിച്ചത്. അതിന് മുൻപ് ഇസ്രായേലിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും മോഡേണായിട്ടുള്ള പുതിയ ഈ സാധനം കണ്ടുപിടിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് അറുപതിലാണ്. എന്ന് വെച്ചാൽ ഒരു അറുപത് അറുപത്തഞ്ച് വർഷമായി. നമ്മുടെ നാട്ടിൽ ഇത് വന്നിട്ട് പത്ത് കൊല്ലം പത്ത് പതിനഞ്ച് കൊല്ലത്തിനടുത്തേ ആയിട്ടുള്ളൂ. എനിക്ക് ഓർമ്മയുണ്ട്.
രണ്ടായിരത്തി പത്തിലൊക്കെ ഞാൻ വെള്ളായണി കാർഷിക കോളേജിൽ ഒളരിക്കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ റിസർച്ച് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. അന്നൊക്കെ ഞങ്ങളവിടെ മുളകിന് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിരുന്നു. എൻ്റെ ഫോട്ടോ ഉണ്ടാകും നോക്കട്ടെ, തപ്പി ഉണ്ടെങ്കിൽ ഞാൻ ഇടാം. അപ്പോൾ പറ പറഞ്ഞു വന്നത്, നമ്മൾ ഈ പുതിയ ടെക്നോളജികളിലൊന്നും നമ്മൾ പുറകിലേക്ക് പോകരുത്. നമ്മൾ കർഷകർക്ക് വരുമാനം വരുമാനം വർദ്ധിക്കണം, അതിനൊപ്പം കഷ്ടപ്പാട് കുറയണം. അതിനെല്ലാം നമുക്ക് പുതിയ ടെക്നോളജി ഉപയോഗിക്കാം. ഏ വേറെ വേറൊന്നും പറയാനില്ല, ഇത് പറയാനാണ് ഞാൻ വന്നത്. അപ്പോൾ സംശയങ്ങളൊക്കെ ചോദിക്കുക, ഈ ആധുനിക കൃഷി രീതികളെ സംബന്ധിച്ചോ ഒക്കെ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. ഇതൊക്കെ വളരെ ചിലവ് കുറവാണ്, കാണും പോലെ വലിയ ചിലവൊന്നുമില്ല, എല്ലാ ആർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട് ഭൂമിയില്ല, ആ വിത്ത് കിട്ടാനില്ല, ആ വെള്ളമില്ല. ഇതൊന്നും എനിക്കില്ല, എനിക്കൊരു സെൻറ്റ് ഭൂമിയില്ല. ഇതെല്ലാം നമ്മൾ പാട്ടത്തിനെടുത്ത് ചെയ്യുന്നതല്ലേ. വെള്ളമില്ലെങ്കിൽ കിണർ കുത്തണം, വയലിൽ ഒരു കുഴി കുഴിച്ചാൽ വെള്ളം കിട്ടും. വിത്ത് വിത്ത് ഞാനും കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. അത് നമ്മൾ കണ്ടുപിടിക്കണം, നമ്മുടെ നാട്ടിൽ എവിടെയാണ് നല്ല വിത്ത് കിട്ടുക എന്നൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം. കാരണം വിജയിക്കുക എന്നത് നമ്മുടെ മാത്രം ആവശ്യമാണ്. അത് ഇതെല്ലാം ആരെങ്കിലും കൊണ്ടുതരുമെന്ന് കരുതി നമ്മളിരുന്നാൽ ജീവിതകാലം മുഴുവൻ നമ്മൾ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും, അവസാനം നല്ല വലിയ തോൽവിയാവുകയും ചെയ്യും. അങ്ങനെയല്ല, നമ്മൾ വിജയിക്കണം ജീവിതത്തിൽ. അതിന് നമ്മൾ ഓരോരുത്തരും കഷ്ടപ്പെടണം, അധ്വാനിക്കണം, നമ്മുടെ തലച്ചോറ് ഉപയോഗിക്കണം. അപ്പോൾ വേറൊന്നും പറയാനില്ല. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.